ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യെശയ്യാ അൻപത് ഏഴ്. ദൈവമായ കർത്താവ് എന്നെ സഹായിക്കുന്നതിനാൽ ഞാൻ പതറുകയില്ല. ഞാൻ എൻ്റെ മുഖം ശിലാതുല്യമാക്കി, എനിക്ക് ലജ്ജിക്കേണ്ടി വരികയില്ലെന്ന് ഞാൻ അറിയുന്നു. ദൈവമല്ലേ സഹായിക്കുന്നത്, പിന്നെ എന്തിനാ പതറുന്നത്? പ്രശ്നങ്ങളിലേക്ക് മാത്രം നോക്കാതെ നമ്മെ സഹായിക്കുന്ന ആ ദൈവത്തിങ്കിലേക്ക് നോക്കാം. എന്നിട്ട് ഈ തിരുവചനം വിശ്വസിക്കാം, ഹൃദയത്തിൽ ഉറപ്പിക്കാം. ദൈവമായ കർത്താവ് എന്നെ സഹായിക്കുന്നതിനാൽ ഞാൻ ആരുടെ മുന്നിലും പതറുകയില്ല. ഒരു പ്രശ്നത്തിൻ്റെ മുന്നിലും ഞാൻ പതറി വീഴുകയില്ല. എൻ്റെ ദൈവമാ എന്നെ സഹായിക്കുന്നത്. എങ്കിൽ മുഖം കുനിച്ച് നടക്കണ്ട, ശില പോലെ മുഖം ഉയർത്തിപ്പിടിക്കാം. നീ ലജ്ജിക്കാൻ നിന്റെ ദൈവം സമ്മതിക്കുകയില്ല. ആ കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.